അപ്പോഴേ ഇന്ന് നമുക്ക് പറമ്പിൽ കുറച്ച് ജോലിയുണ്ടേ. ഈ തൈകൾ നടണം, കപ്പലണ്ടിക്ക് മണ്ണിടണം, അങ്ങനെയൊക്കെ കുറച്ച് പരിപാടികൾ പ്ലാൻ ചെയ്തുകൊണ്ടാണ് ഈ പോകുന്നത്. തൈകൾ വാങ്ങിയിട്ട് കുറച്ച് ദിവസമായെങ്കിലും ഇന്നാണ് നടാൻ സമയം കിട്ടിയത്. ചീനിയമരക്കയെ പോലെ തോന്നുന്ന ഒരു കാട്ടുവള്ളിയുടെ പയർ കണ്ടപ്പോൾ നിങ്ങളെ കൂടി കാണിക്കാമെന്ന് കരുതി വന്നതാണേ. ആവശ്യമുള്ളവ ഇത്രയും നന്നായി നമുക്ക് കിട്ടുമോ എന്ന സംശയം എനിക്ക് പിന്നെയും തോന്നി. പറമ്പൊക്കെ എത്ര വൃത്തിയാക്കിയാലും ഇത്തരം കാടുകൾ വളരുക സർവ്വസാധാരണമാണ്.
കപ്പലണ്ടിയൊക്കെയല്ലേ, അപ്പോൾ കപ്പലണ്ടി കുറച്ച് മണ്ണിട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് മണ്ണ് ഇവിടെ നിന്ന് എടുക്കാമേ.
കപ്പലണ്ടി അഥവാ നിലക്കടല, അത് ഞാൻ നട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പൂത്തു. അങ്ങനെ പലരുടെയും അഭിപ്രായ പ്രകാരം അതിന് മണ്ണിട്ട് കൊടുക്കണമെന്ന് മനസ്സിലാക്കി. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടെയല്ല നട്ടിരിക്കുന്നത്, കുറച്ചപ്പുറത്താണ്. അപ്പോൾ ആവശ്യത്തിനുള്ള മണ്ണും എടുത്തിട്ട് അങ്ങോട്ട് കൊണ്ടുപോകണം.
പോവാം ബാ.
ഇത്രയും മണ്ണ് മതിയാകത്തില്ല. അവിടെ പോയിട്ട് എത്ര കപ്പലണ്ടി തൈ ഉണ്ടെന്ന് നോക്കി അതിനനുസരിച്ച് ഇനി ഒന്നുകൂടെ വന്ന് ഇവിടെ നിന്ന് മണ്ണെടുത്തുകൊണ്ട് പോവാം. അങ്ങനെ ഞങ്ങൾ സ്പോട്ടിലെത്തിയേ. ചെടിയുടെ ഓരോ തണ്ടിലും പൂവ് വന്നതിന് ശേഷം അതേ സ്ഥാനത്ത് നിന്ന് വേര് പോലെ അല്പം കട്ടിയുള്ള ഒരു എന്താ പറയുക, വേര് തന്നെ അത് മണ്ണിലോട്ട് ഇറങ്ങുന്നുണ്ടേ. അവിടെയാണ് നമുക്ക് മണ്ണിട്ട് കൊടുക്കേണ്ടത്. അതിൽ നിന്ന് കപ്പലണ്ടി ഉണ്ടാവും എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. പിന്നെ അറിയാമല്ലോ, എനിക്കിത് ആദ്യത്തെ അനുഭവമാണ്. നേരിട്ട് ഈ കൃഷി കണ്ടിട്ട് പോലുമില്ല. അതുകൊണ്ട് ചിലപ്പോൾ കൃഷി ചെയ്ത് പരിചയസമ്പന്നരായ നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്നത് പക്ക മണ്ടത്തരമായി തോന്നാം. എങ്കിലെന്നോട് സദയം ക്ഷമിക്കുക. ഒന്നും അറിയില്ലെങ്കിലും എന്തൊക്കെയോ ചെയ്യാനുള്ള ആകാംക്ഷ, നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ആക്രാന്തം ഉണ്ടെന്നേ ഉള്ളൂ. ഞാനൊരു പാവമാ കേട്ടോ. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് അവിടെ നിൽക്കുന്ന ചെറിയ കളകളൊക്കെ പറിച്ച് കളയണം. ഈ കളകളെന്ന് പറയുന്നത് ആവശ്യമില്ലാതെയൊക്കെ നമുക്ക് അവിടെ പൊടിച്ച് കിടക്കുന്ന ചെറിയ പുല്ലൊക്കെയാണ്. കൂടുതലും അതിൽ മഷിത്തണ്ടാണ് പൊടിച്ച് നിൽക്കുന്നത്. വെള്ളത്തിൻ്റെ സാന്നിധ്യമുള്ളത് കൊണ്ട് തന്നെ ഇവിടെ നിറയെ മഷിത്തണ്ട് പൊടിച്ച് കിടക്കുന്നുണ്ട്. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ സ്ലേറ്റ് മായ്ക്കാനും ബ്ലാക്ക് ബോർഡ് ക്ലീൻ ചെയ്യാനുമൊക്കെ ഈ മഷിത്തണ്ട് ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഏത് കൃഷിക്കും അതിൻ്റെ ഓരോ സ്റ്റെപ്പും പ്രധാനപ്പെട്ടതാണ്. അതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് മുതൽ വിളവെടുക്കുന്നത് വരെ കൃത്യമായൊരു ടൈം ടേബിളുണ്ട്. വിത്ത് പാകുന്നത്, തൈ മാറ്റി നടുന്നത്, വളമിടുന്നത്, വെള്ളമൊഴിക്കുന്നത്, പിന്നെ അങ്ങനെ തുടങ്ങി വിളവെടുക്കുന്നത് വരെ കൃത്യമായ സമയത്ത് ഇതൊക്കെ ചെയ്യണം. അങ്ങനെയാണ് നാട്ടു നടപ്പ്. പക്ഷേ എനിക്കിതൊന്നും അറിയില്ല, പറഞ്ഞു തരാനും ആരുമില്ല. പിന്നെ അറിയാവുന്ന ചില കാര്യങ്ങൾ സ്വയം അനുഭവത്തിലൂടെ നേടിയെടുത്തതാണേ. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മൾ സ്വയം എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുന്ന കാര്യം ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല. അതാണ് പറയുന്നത്, പരീക്ഷണവും നിരീക്ഷണവുമൊക്കെ കുട്ടികളിൽ വളർത്തുന്നത് നല്ലതാണ്. അല്ല, ഞാനിപ്പോൾ എന്തിനാ അതിവിടെ പറയുന്നത്? അങ്ങനെ കപ്പലണ്ടി തൈകൾ ചെരിച്ച് വെച്ചതിന് ശേഷം ആ വേര് വന്ന ഭാഗം നോക്കിയൊക്കെ ഞാൻ മണ്ണിട്ട് കൊടുത്തു. വേര് വന്ന ഭാഗം നോക്കി നോക്കി അവസാനം ആ കപ്പലണ്ടി തൈ മുഴുവനോടെ മണ്ണിടേണ്ട അവസ്ഥയായി.
ഇനി എൻ്റെ സുന്ദരി ചീരയും ചീനി അമരയും നടണം. അതിനുള്ള സ്ഥലം നോക്കി നോക്കി അവസാനം ഞാൻ കണ്ടുപിടിച്ചത് ഞാനിവിടെ വഴുതനത്തൈ നട്ടിരുന്ന ആ സ്ഥലം തന്നെയാണ് കണ്ടുപിടിച്ചത്. കാരണം അവിടെ ആകുമ്പോൾ കുറച്ച് മണ്ണിളക്കവും ഉണ്ട്. ഞാൻ വഴുതനയ്ക്ക് വെള്ളം ഒഴിക്കുന്നത് കൊണ്ട് അതിൻ്റെ അടുത്തൊക്കെ തന്നെ മണ്ണിളകി കിടക്കുന്നുണ്ടായിരുന്നു. അന്ന് അതിന് വേണ്ടിയിട്ട് മണ്ണിളക്കിയത് കൊണ്ട് അവിടെ കുറച്ച് മണ്ണിളക്കം ഉണ്ടായിരുന്നു.
ഇങ്ങോട്ട് നട്ടുപോയി, അവിടെ വഴിയല്ലേ.
എനിക്ക് പിന്നെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടേണ്ട ആവശ്യം വന്നില്ല. പിന്നെ അവിടെ തന്നെ ഞാനങ്ങ് ഫിക്സ് ചെയ്തു. വാങ്ങിക്കൊണ്ടുവന്നപ്പോൾ ഉണ്ടായിരുന്ന ആ കവർ മാറ്റിയിട്ട് പിന്നെ ഞങ്ങൾ മണ്ണിലോട്ട് നടുവാണേ. ഈ ചീരയൊക്കെ എനിക്ക് തോന്നുന്നു ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഞാൻ അങ്ങനെ അധികം കണ്ടിട്ടില്ല. അപ്പം അങ്ങനെ വീഡിയോയിലൊക്കെ കണ്ടപ്പോൾ ഒരു ആകാംക്ഷ തോന്നി, വളർത്തണമെന്ന് തോന്നി വാങ്ങിയതാണ്. ഇനി നടാനുള്ളത് ചീനിയമരയാണ്. ഞാൻ മുമ്പും ചീനിയമര നട്ടിട്ടുണ്ട്, കായ്ച്ചിട്ടുമുണ്ട് ഇവിടെ. അപ്പം ഒന്നുകൂടെ വാങ്ങിച്ച് നട്ട് പൊടിപ്പിക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെ വാങ്ങിയതാണ്. അതിനെയും നമ്മൾ വാങ്ങിയ കവറിൽ നിന്നെടുത്ത് മാറ്റി മണ്ണിലോട്ട് നട്ടു വെച്ചു. ഞാനാണെങ്കിൽ ആദ്യം ആദ്യം മനസ്സിലെ കുറച്ച് വിഷമങ്ങളൊക്കെയും ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് ചെറിയ രീതിക്കൊക്കെ ഇങ്ങനെ മുളക് വിത്ത്, പിന്നെ പയർ വിത്ത് ഇങ്ങനെയൊക്കെ നട്ടു തുടങ്ങിയത്. അങ്ങനെ അങ്ങനെ ഞാൻ ഇതിലോട്ട് എൻഗേജ്ഡ് ആയപ്പോഴത്തേക്ക് മനസ്സിലെ വിഷമങ്ങളൊന്നും അല്ലാതായി. പിന്നെ ഇതിന് വളമിടണം, ഇതിൻ്റെ കാര്യങ്ങൾ നോക്കണം, നട്ടിരിക്കുന്ന തൈകളുടെ കാര്യങ്ങളൊക്കെ നോക്കി നോക്കി വന്നപ്പം അങ്ങനെ സമയം പോകാൻ തുടങ്ങി. ഇനി കുറച്ച് തുമ്പച്ചെടി നമുക്ക് നടണം. അത് വീട്ടുമുറ്റത്തുനിന്ന് ഞങ്ങൾ ഇളക്കിയതായിരുന്നു. അപ്പം ഇവിടെ എവിടെയെങ്കിലും കൊണ്ട് നട്ടു വയ്ക്കാമെന്ന് കരുതി ഇങ്ങോട്ട് കൊണ്ടുവന്നു. കുറച്ച് വാടിപ്പോയിട്ടുണ്ട്, എന്നാലും സാരമില്ല, വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് പൊടിച്ച് കിട്ടും, വേരുണ്ട്. അങ്ങനെ ഞങ്ങൾ പിന്നെ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ ഒരു സ്ഥലം കണ്ടുപിടിച്ച് നട്ടുവെച്ചു. പിന്നെ എനിക്ക് തോന്നിയ കാര്യമെന്ന് പറഞ്ഞാൽ, എനിക്ക് മാത്രമാണോ തോന്നിയെന്നറിയില്ല, നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടാവും എന്ന് പറഞ്ഞാൽ, നമ്മൾ വീഡിയോ എടുക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് മെനക്കെട്ടിരുന്ന് എഡിറ്റ് ചെയ്യണത്. ആ ഒരു ബുദ്ധിമുട്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ എന്തോ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഒന്നാമത് വാടി കിടക്കുന്ന തുമ്പച്ചെടിയും കൂടെയാണ്. അപ്പം അവിടെ അടുത്ത് തന്നെ പൈപ്പുണ്ടായിരുന്നു. പിന്നെ അതിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് കുറേ നേരമായി. അപ്പം ഞങ്ങൾ ശരിക്കും ക്ഷീണിച്ചു. ഇനി എന്തായാലും വീട്ടിലോട്ട് പോകുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye, see you.